കുരുമുളക് ഇടാവേ, ആവശ്യത്തിന് ഇടണം. എരിവ് വേണം, ചെങ്കലവ ആയത് കാരണം മധുരം ഉണ്ടാവും, അപ്പം എരിവ് വേണം. മഞ്ഞൾപ്പൊടി അതും ഇടണം. നമുക്കതിനകത്തോട്ട് അടുത്തത് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാവേ. കണ്ടോ, പെരിഞ്ചീരകം. പിന്നെ കറുവ, പട്ട, ഗ്രാമ്പു അതൊക്കെ ഉണ്ടല്ലോ. ദേ ഇത് നമ്മുടെ ഇത് കണ്ടോ, ഇത് ഇറച്ചി മസാല സർവ്വസുഗന്ധി എന്ന് പറയുവേ. ഒരേലക്കായും പട്ടയും ആ ഇച്ചിരി എല്ലാം കൂടെ നമുക്ക് ഇട്ട് ഇത് അരച്ചെടുക്കാം. നമുക്കതിനകത്തോട്ട് വെളുത്തുള്ളി ഇടാം. ഇഞ്ചി അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ദാ വെളുത്തുള്ളി ഞാനിത് എന്തുവാണോ കഴുകി എടുത്തതാണ്, തൊലി കളഞ്ഞിട്ടില്ല. ഒരു മൂന്നാല് കഷ്ണം വെളുത്തുള്ളി. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഉപ്പൂടെ ചേർത്ത് ദാ ഒരു സ്പൂണ് ഉപ്പൂടിടാം. ഉപ്പ് ആവശ്യത്തിന് ഇടുക കേട്ടോ. നമുക്കത് അരച്ചെടുത്തുണ്ട്. അതിനകത്തോട്ട് അഞ്ചാറ് നല്ല എരിവുള്ള കാന്താരി മുളക് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. നമ്മൾ ആ മസാലക്കൂട്ടെല്ലാം കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ചരിച്ച് പിടിച്ചേക്കുന്നത് പറഞ്ഞാൽ നിഴലടിക്കുന്നുണ്ട്, ഞാൻ ചരിച്ച് പിടിച്ചേക്കുന്നത് കണ്ടോ. ഇത് നമുക്കിനി ആ ഈ വരഞ്ഞു വെച്ചിരിക്കുന്ന മീനയിലോട്ട് പുരട്ടിയെടുക്കാം. വാരിനകത്തിട്ട് നമുക്ക് നല്ല വൃത്തിയായിട്ട് പുരട്ടി ഇതിനകത്ത് ഈ വയറിനകത്തുമൊക്കെ ഇതിങ്ങനെ വെക്കണം. നല്ല എരിവുണ്ട്, നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. നമുക്കിത് പുരട്ടിയെടുത്തിട്ട് വരാവേ. ഒരു വാഴയിലെടുത്തിട്ടൊന്ന് വാട്ടിയിട്ടുണ്ട്. വാട്ടിയിട്ടിനകത്ത് അതിനകത്തോട്ട് രണ്ട് തണ്ട് കറിവേപ്പില വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേലെ ഈ പുരട്ടി വെച്ചേക്കുന്ന ഓരോ മീനും നമുക്ക് ആ വാഴയിലയിലോട്ട് വെച്ച് കൊടുക്കാം. അതിൻ്റെ അടിയിലൊരു പാത്രം വെച്ചിട്ട് വേണം കേട്ടോ, ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്നറിയോ, വാഴയില എവിടെയെങ്കിലും കൊണ്ടാൽ പൊട്ടിപ്പോയാൽ നമുക്കതിൻ്റെ നീര് അതിൽ നിന്ന് പോകും. അതിന് വാഴയില നല്ലോണം വാട്ടണം. തിരിച്ചും മറിച്ചുമൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനകത്തോട്ട് കുറച്ച് മസാലയും കൂടെ ഇങ്ങനെ പുരട്ടി കൊടുക്കണം. കണ്ടോ, ഒന്ന് കഴിച്ചു നോക്കണം, എന്താ ടേസ്റ്റാണെന്നറിയോ, നല്ലതാണ്. നമുക്കിനി അത് ചുരുട്ടിയെടുക്കാം.
ഈ മീൻ കണ്ടോ, ഇങ്ങനെ വേണം ചുരുട്ടിയെടുക്കാൻ. ഇങ്ങനെ ഇതേലൊരെണ്ണമാക്കി, ഇതേലൊരെണ്ണമാക്കി, ഇങ്ങനെ ഇതേലൊരെണ്ണമാക്കി, അവസാനത്തത് ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ചിട്ട് ദാ ഇത് ഇങ്ങോട്ടാക്കണം. അപ്പം ഇങ്ങനെയൊക്കെ പിടിക്കണമെങ്കിൽ എന്ത് ചെയ്യുന്നറിയാമോ, അതേപോലെ തന്നെ വാഴയില വാടിയിരിക്കണേ. വാടിയിരുന്നില്ലെങ്കിലത് ശരിയാവത്തില്ല. ഇനി നമുക്കിത് കെട്ടണം. കെട്ടാനായിട്ട് ആദ്യമേ ഇങ്ങനെ കെട്ടിയെടുക്കണം. അത് ഞാൻ വാഴ നാരുപയോഗിച്ചിട്ടാണ് കെട്ടുന്നത്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഒരു ശകലം പോലും വാഴയില പൊട്ടിയിട്ടില്ല. പൊട്ടാതെ വേണം ഇത് വെക്കാൻ, ഇല്ലെങ്കിൽ ഇതിനകത്തുനിന്ന് നീരെല്ലാം വെളിയിൽ പോവും. ഇത് രണ്ടേലും കൂടെ ചേർത്ത് ഇതാണ്ടേ ഇങ്ങനെ കെട്ടണം. വാഴനാരാണ് ഏറ്റവും നല്ലത് കെട്ടാൻ. ദേ കണ്ടോ, ഇതിനി നമ്മൾ ഈ ഇഡ്ഡലിക്കുട്ടകത്തിനകത്ത് വെച്ചാണ് വേവിക്കുന്നത്. അതിന് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെന്നറിയാവോ, ഇഡ്ഡലിക്കുട്ടകം അടുപ്പേൽ വെച്ച് വേവിച്ചിട്ടുണ്ട്. അല്ല, അടു അടുപ്പേൽ വേവിക്കാനായിട്ട് ഇഡ്ഡലിക്കുട്ടകം വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. വേണ്ടേ, ഇഡ്ഡലിക്കുട്ടകം നല്ല വൃത്തിയായിട്ട് ആവി കയറി വന്നിട്ടുണ്ട് കേട്ടോ. കേട്ടോ, ഇഡ്ഡലിക്കുട്ടകത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അതിനകത്തൊരു തട്ട് വെച്ചിട്ടുണ്ട്. തട്ട് വെച്ചിട്ടാണ് ഇത് വേവിക്കാൻ വയ്ക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഇഡ്ഡലിക്കുട്ടകത്തിനകത്തോട്ട് നമ്മൾ വെച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുമെന്നറിയോ, ഇങ്ങനെ ഒന്ന് അമക്കി കൊടുക്കണം. ഇല പൊട്ടത്തൊന്നുമില്ല. അമക്കി വെച്ചിട്ട് ഇത് ഒരു പ്രാവശ്യം ഇങ്ങനെ അമക്കി വെക്കണം. അമക്കി വെച്ചിട്ട് ഇങ്ങനെ ചരിഞ്ഞിരുന്നാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇഡ്ഡലിക്കൂട്ടത്തിൻ്റെ അടപ്പെടുത്ത് വെച്ച് മൂടാം. അപ്പോൾ നല്ല നല്ലതായിട്ട് ആവി വന്നിട്ട് അത് വേകട്ടെ. അതിന് ശേഷം നമുക്ക് തിരിച്ച് വെച്ച് ഒന്നുകൂടെ ആവി കൊടുക്കാം. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. നമുക്ക് ഇഡ്ഡലിക്കൂട്ടം ഒന്ന് തുറന്ന് നോക്കാവേ. ഒരു സൈഡ് ആവി കയറി വന്ന്, ഹായ് വേണ്ടേ, ഒരു സൈഡ് ആവി കയറിയിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് അത്രയ്ക്ക് പൂർണ്ണമായിട്ട് ആവി കയറിയിട്ടില്ലെങ്കിൽ നമുക്കൊന്ന് തിരിച്ച് മറിച്ച് വെച്ച് കൊടുക്കാം. വീണ്ടും അത് അടച്ച് വയ്ക്കാം. രണ്ട് അത് മീനായിട്ടുണ്ട്. നമ്മളിപ്പം ഇത് തുറന്നതാണ്, തുറന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് അഴിച്ച് നോക്കണം. കെട്ടെല്ലാം അഴിച്ചിട്ടുണ്ട്. ഇതെന്താ ഇങ്ങനെ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിത് പിരിച്ച് കെട്ടുന്നൂട്ട് അത്രയ്ക്ക് എളുപ്പമല്ല ഇത് തുറന്ന് നോക്കുന്നത്. കണ്ടോ, ആഹാ, നല്ല മണം വരുന്നുണ്ട് കേട്ടോ, നല്ല സൂപ്പർ മണം. ഞാൻ അതിൽ വെച്ച് തീ ഓഫ് ചെയ്തിട്ടില്ല. ഇതാ നല്ലതായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഈ കണ്ടോ, അത് സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയാണ്. ആ കരിവേപ്പിലയുടെയും അതിൻ്റെയൊക്കെ മണം ആഹാ കണ്ടോ ഇരിക്കുന്നത്. ഇതിനെ നമുക്ക് ഒന്ന് കാവി ഒന്നുകൂടെ കയറ്റാം. ഇല കെട്ടാതൊന്ന് മടക്കി വെച്ച് ഒന്നുകൂടെ ഒന്ന് ആവി കയറ്റാം. ഇതേണ്ടേ, അത് പൂർണ്ണമായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കത് എടുക്കാം. അപ്പം നമ്മൾ ആവി പറക്കുന്നുണ്ട്, നല്ലതായിട്ട് വെന്ത് ആവി പറക്കുന്നുണ്ട്. ഇതാ കണ്ട, ഇല മാറ്റാം. ഹാ നല്ല നല്ല മണമുണ്ട് കണ്ടോ, അടിപൊളി. ഇത് നമുക്ക് ഇറക്കി വെക്കാവേ. മീൻ വെന്ത് ഇറക്കിയിട്ടുണ്ട്. നല്ല മണം വരുന്നില്ലേ കുഞ്ഞാ?
ഹായ്, നല്ല മണം,
നല്ല മണം വരുന്നുണ്ട്. ഇത് നമുക്ക് പാത്രത്തിലോട്ട് ആക്കിയെടുക്കാം. എന്നിട്ട് ചോറുണ്ണാം. ചോറുണ്ണാനൊക്കെ നല്ലതാണ്, പിള്ളേർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ചോറുണ്ണാനായിട്ട് എടുക്കാം. പിന്നെ ഈ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ ചെങ്കലവയുടെയൊക്കെ സീസണാണ്. മുളക് പൊടി ചേർത്ത് ചട്ടിയിൽ വറുത്ത് കൊളസ്ട്രോളും മറ്റൊന്നും ഉണ്ടാകാത്ത വിധത്തിൽ ഇങ്ങനെ ചെയ്യുന്നത് നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം. മീൻ വറുത്ത്, വറുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ആവിയിൽ വേവിച്ച്, വറുത്തതല്ല, ആവിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ആവിയിൽ വേവിച്ചെടുത്തേക്കുന്ന മീൻ ആവിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ചെങ്കലവയാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം ഇതുപോലെ, നല്ല ടേസ്റ്റാണ്. കുരുമുളകിൻ്റെയും കാന്താരി മുളകിൻ്റെയൊക്കെ വെളുത്തുള്ളിയുടെയൊക്കെ മണം അടിച്ചിട്ട് നല്ല ടേസ്റ്റുണ്ട്. ഇതൊന്ന് കഴിച്ച് നോക്കിയേ, കഴിച്ച് നോക്കിയേ കുഞ്ഞാ. ചൂടല്ലേ, ശകലം ടേസ്റ്റ് ചെയ്യേ.
സൂപ്പർ.
സൂപ്പറായിട്ടുണ്ടല്ലേ, നല്ല ടേസ്റ്റാണ്. ആ കുഞ്ഞിന് ഇഷ്ടപ്പെട്ട, അതാണ് കുഞ്ഞൻ വീണ്ടും വീണ്ടും എടുക്കുന്നത്.
ചിക്കൻ ടേസ്റ്റ്.
ചിക്കൻ്റെ ടേസ്റ്റ്, ആ ചിക്കൻ നമ്മൾ മസാല പുരട്ടി വെക്കുന്ന ടേസ്റ്റ് അല്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട് അല്ലേ. നീ ഒന്ന് കഴിച്ചു നോക്കിയേ. ചൂടുണ്ട് ചൂടുണ്ട്.
ചിക്കൻ കഴിക്കുന്നത്
അടിപൊളി. അപ്പം എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ പുതിയ വീഡിയോ ഇനി വരുന്നതായിരിക്കും. എൻ്റെ കുറച്ച് പ്രയാ ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടാണ് വീഡിയോ ഒന്നും നല്ലത് ചെയ്യാഞ്ഞത്. ഇനി മുന്നോട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ ചോറുണ്ണാനായിട്ട് റെഡിയായിട്ട് ഇരിപ്പുണ്ട്. ഇതാ കോവയ്ക്ക മെഴുക്ക് പുരട്ടി, തക്കാളിക്ക മുരിങ്ങയ്ക്കയും കൂടെ ചാറ് വെച്ചത് ഇതും കൂട്ടി ഈ മീനും കൂട്ടിയിട്ടാണ് ഇതാ ചോറുണ്ണുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.